Brigadier doctor Mohan Pillai, colonel R K Nair അദ്ദേഹം പറഞ്ഞതുപോലെയാണ് ഈ പാഠങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ചൈനയായാലും പാകിസ്ഥാനായാലും പഠിച്ചിട്ടുള്ള പാഠങ്ങൾ നമുക്കറിയാം. ഈ കാർഗിലിൽ ആദ്യം പാകിസ്ഥാൻ പറഞ്ഞത് അവരുടെ പട്ടാളത്തിന് അതിൽ പങ്കില്ല, ഇത് ഭീകരവാദികളുടെ ചെയ്തികളായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മൾ ഈ പാക് പട്ടാളക്കാരെ ജീവനോടെ അല്ലാതെയും പിടിച്ചപ്പോൾ ലോകരാഷ്ട്രങ്ങൾ പോലും ഇത് ഇൻഡോ പാക് വാറാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ അംഗീകരിച്ച രീതിയിലേക്ക് മാറിയത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്രാസിൽ സംസാരിച്ചപ്പോൾ ധീരസൈനികരുടെ കുടുംബാംഗങ്ങളോടും ഒപ്പം തന്നെ രാഷ്ട്രത്തോടും സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ അവരുടെ ചരിത്രത്തിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ഭീകരവാദത്തിന് വെള്ളവും വളവും കൊടുത്ത് ഇപ്പോഴത്തെ അവരുടെ ദയനീയമായ സാഹചര്യം നമുക്കറിയാം. എന്നിട്ട് പോലും ആ രാഷ്ട്രം എന്തുകൊണ്ട് ഈ ഒരു നിലയിലേക്ക് പോകുന്നു? അവരുടെ ആ ഒരു സാഹചര്യത്തെ താങ്കൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
ഇതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ടുണ്ട്, നമ്മളതിനകത്ത് പറയാം. ആദ്യം ആ സിറ്റുവേഷനിലോട്ട് വരാം. ജനറൽ പർവേസ് മുഷാറഫിൻ്റെ ഗെയിമാണ് എന്ന് കേണൽ നായർ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അതായത് നവാസ് ഷെരീഫും നമ്മുടെ പ്രൈം മിനിസ്റ്റർ വാജ്പേയിയും കൂടി എക്സ്റ്റേണൽ അഫെയർ, അതായത് വിദേശകാര്യ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ ഒരു ഹണിമൂൺ പീരീഡ് എന്നുള്ള ഷോർട്ട് ഇന്റീരിയം ഹണിമൂൺ പീരീഡ് എന്നുള്ള രീതിയിൽ റിലേഷൻ നല്ലപോലെ വന്നു. റിലേഷൻ നല്ലതുപോലെ വന്നപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാനിലെ സെറ്റപ്പ് അനുസരിച്ചിട്ട് പർവേസ് മുഷാറഫ് അല്പം വിഷമിച്ചു. കാര്യം പബ്ലിക് പാകിസ്ഥാൻ ജനത വീണ്ടും നവാസ് ഷെരീഫിനെ ഇലക്ട് ചെയ്യുമോ, ഇലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു അതായത് ഇന്ത്യയിലെ മാതിരിയല്ല അവിടുത്തെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന് പറയുന്നത്. മിലിറ്ററി സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ഓഫീസറായി കഴിഞ്ഞാൽ ചീഫാവുക, ചീഫായി കഴിഞ്ഞാൽ രാജ്യം ഭരിക്കുക, അതാണ് ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഒരാൾ ഒരു ഒരു കമ്മീഷൻ ഓഫീസർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആൾക്ക് to reach up to the lieutenant general എന്നുള്ള ഒരു ഒരു ഡ്രീം ആയിരിക്കാം. ബട്ട് അവിടെ അതല്ല, അവിടെ ചീഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അഡ്മിനിസ്ട്രേഷൻ ഹെഡായിട്ട് വരിക, അല്ലെ എക്സിക്യൂട്ടീവ് ഹെഡായിട്ട് വരിക എന്നുള്ളതാണ്. ആ ഗെയിം പ്ലാന് നവാസ് ഷെരീഫും വാജ്പേയിയും തമ്മിലുള്ള ആ ബന്ധം ഊഷ്മളമായ ലാഹോർ യാത്രയൊക്കെ നമുക്കറിയാം.
അതെ,
അതിൽ ഊഷ്മളമായുള്ള ബന്ധം അവരുടെ ആ പർവേസ് മുഷാറഫ് തൻ്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് അതിന് തടയിടാനായിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ അവരുണ്ടാക്കി. അതുണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് ഗവൺമെൻറ് ഗവൺമെൻറ്റിനെ ഇരുട്ടിലാക്കിക്കൊണ്ട് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാതെ പാകി പർവേസ് മുഷാറഫും സർതാജ് അസീസും കൂടി ചേർന്ന് ചെയ്തതാണ് ഈ ഒരു ഗെയിം പ്ലാൻ, മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത്. അതനുസരിച്ചിട്ട് നേരെ തിരിച്ച് ഒരു ബ്രീഫിങ്ങും കൊടുത്തിരുന്നില്ല. ഇന്ത്യയിൽ നേരെ മറിച്ചാണ്.
ഏത് ലെവലിലുള്ള മിലിറ്ററി ഓഫീസേഴ്സ് ആണെങ്കിലും ഗവൺമെൻറ്റിന് പ്രോപ്പർ ബ്രീഫിംഗ് കൊടുത്തുകൊണ്ടേയിരുന്നു. അവിടെ അത് കൊടുത്തില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആഫ്റ്റർ കാർഗിൽ നമ്മൾ കണ്ടു പർവേസ് മുഷാറഫിന് എന്താ സംഭവിച്ചതെന്നും പിന്നെ ഒരു പട്ടാള അട്ടിമറിയിലൂടെ പർവേസ് മുഷാറഫ് തൻ്റെ സ്വപ്ന സാഫല്യം നേടുന്നതും കണ്ടു. അപ്പോൾ ആ ഒരു ആംഗിളിലാണ് ഈ ഒരു ബേസിക്കായിട്ട് കാർഗിൽ ഉണ്ടാവാനുള്ള ഒരു കാരണം, കാർഗിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനുള്ള ഒരു കാരണം അതൊന്ന്. രണ്ടാമത്, നമ്മളെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി അഭിനന്ദിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി ഒരേ ഒരു കാര്യമാണ് മുന്നോട്ട് വെച്ചത്, ഇൻ്റർനാഷണൽ I B ഒരു കാരണവശാലും ക്രോസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മളത് കറക്റ്റായിട്ട് പാലിച്ചു. ഇൻ്റർനാഷണൽ ബോർഡർ ക്രോസ് ചെയ്യാതെ നമ്മൾ ആ യുദ്ധ, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാഷ്വാലിറ്റി ഉണ്ടായത്. അത് ശരിയാണ്. പക്ഷേ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് നമുക്ക് കിട്ടി. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവിധ യുദ്ധ തന്ത്രജ്ഞരും ആദ്യം തന്നെ പറഞ്ഞു, ജസ്റ്റ് ലീവ് കാർഗിൽ അസൈഡ്. അവർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ കാർഗിൽ വിട്ടേക്കൂ, കാർഗിൽ അവിടെ വിട്ടിട്ട് നമ്മൾ മറ്റുള്ളിടത്തൂടെ അങ്ങോട്ട് അടി തുടങ്ങുക. മറ്റുള്ള ഏരിയയിൽ നമ്മൾ ഒഫൻസീവ് ആക്ഷൻ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ പുറകോട്ട് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അതിനെ ഒരു കാരണവശാലും ഒരു ഇഞ്ച് സ്ഥലം പോലും ഇൻ്റർനാഷണൽ ബോർഡർ ക്രോസ് ചെയ്ത് ഇന്ത്യൻ ആർമി കയറില്ല, കയറാൻ പാടില്ല എന്നുള്ള ശക്തമായ നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആക്ഷനിലോട്ട് പോയത്. ഇതിനകത്ത് വേറെ ഒരു കാര്യം കൂടിയുണ്ട്. കാരണം എഴുപത്തിയൊന്നിന് ശേഷം നല്ലൊരു ഒരു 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 വാർ ആ ടൈമിൽ മിലിറ്ററി എന്തിന്, എന്താണ് മിലിറ്ററിയുടെ മെയിനായിട്ട് യുദ്ധമൊന്നും ഇല്ലല്ലോ, മിലിറ്ററിക്കാരെ എന്തിനാണ് ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത് എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ് വരെ വന്നു. കാര്യം ഒരു കാര്യവും ഇല്ല, ഒരു യുദ്ധവുമില്ല. കാർഗിൽ വന്നതോടുകൂടി ആൾക്കാർക്ക് ആ എക്സിസ്റ്റിംഗ്, അത് അവരുടെയും കുഴപ്പമല്ല, ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ഇയേഴ്സിൽ അവർ യുദ്ധങ്ങളൊന്നും കണ്ടിട്ടില്ല, മേജർ ഓപ്പറേഷൻസ് കണ്ടിട്ടില്ല. അപ്പോൾ അവരുടെ റോൾ എന്ത് എന്നുള്ള ഒരു കാരണം വരെ വന്നു. അതായത് പാർലമെൻറ്റിൽ വരെ ഹോട്ട് ഡിബേറ്റ്സ് നടത്തുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഡി ഡിഫൻസിന് ഇത്രയും ഫണ്ട് അലോട്ട് ചെയ്യുന്നത് വരെ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഗിൽ അതിനെല്ലാം ഒരു എക്സാമ്പിളാണ്. The public opinion കൂടുതൽ ഡിഫൻസ് ഫോഴ്സസിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നു. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം കൂടി കാണേണ്ടത് കാര്യം, എക്സ് ഇതിനകത്തെ മെയിനായിട്ട് സാധാരണഗതിയിൽ ഒരു യുദ്ധം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ two important personality, one is a prime minister and other one is a defence minister. Whereas in this situation രണ്ട് പേഴ്സണാലിറ്റി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് prime minister and external affair മിനിസ്റ്ററാണ്. അതായത് പ്രൈം മിനിസ്റ്റർ വാജ്പേയിയും അതുപോലെ തന്നെ യശ്വന്ത് സിംഗും. ഇവരുടെ ആണ്. ഫെർണാണ്ടസിനെ ഞാൻ കുറച്ച് കാണുകയല്ല ചെയ്യുന്ന ജോർജ് ഫെർണാണ്ടസിനെ, പക്ഷേ ഇമ്പോർട്ടൻസ് അവർക്ക് കൊടുത്തു. അതിൻ്റെ കാരണമുണ്ട്. കാരണം ഈ എല്ലാ രാജ്യങ്ങളിലും ടെയും ഒപ്പീനിയനും അവരുടെ സപ്പോർട്ടും മസ്റ്റർ ചെയ്യാനായിട്ടാണ് എ ബി വാജ്പേയി ജസ്വന്ത് സിംഗിനെ നിയമിച്ചത്. ആ ജസ്വന്ത് സിംഗ് ആ രീതിയിൽ തൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്ത് മാക്സിമം ലോകരാജ്യങ്ങളുടെ സപ്പോർട്ട് ഇന്ത്യക്ക് ഗാദർ ചെയ്യാൻ സാധിച്ചു. അത് ഒരു ഒന്ന് I B cross ചെയ്തില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, പാകിസ്ഥാൻ ഒരിക്കലും അവരുടെ സൈനികരെ കയറ്റി വിട്ടാൽ പോലും അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. അങ്ങനെ പാകിസ്ഥാനി സൈനികരെ നമ്മൾ ഇന്റർനാഷണൽ ജനീവ കൺവെൻഷൻ വെച്ച്, ജനീവ കൺവെൻഷൻ അനുസരിച്ച് വളരെ ഹോണറബിളായിട്ടുള്ള ഒരു ഫ്യൂണറൽ, അതായത് ഇസ്ലാമിക ആചാരപ്രകാരം ഇന്ത്യൻ മണ്ണിൽ നടത്തി. അതും ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ച ഒരു കാര്യമാണ്. അപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചതി എന്ന് പറയുന്നത് കാരണം രണ്ട് രാജ്യത്തലവന്മാർ തമ്മിൽ വളരെ നല്ല രീതിയിൽ കോപ്പറേഷനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ബാക്ക് ട്രാപ്പ് ചെയ്തു. അതാണ് ഒന്നാമത്തെ ചതി. രണ്ടാമത്, സ്വന്തം സൈനികരെ പോലും അവർ പറഞ്ഞു വിട്ടതിന് ശേഷം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് തയ്യാറാകാതെ മുന്നോട്ട് വരാതെ ആ ഒരു സിറ്റുവേഷൻ കൂടെ വന്നു. ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നീടുള്ള ഏതൊരു കാര്യങ്ങളാണെങ്കിൽ പോലും. പിന്നെ നമ്മൾ വീണ്ടും കാർഗിലിലോട്ട് വരുവാണെങ്കിൽ ഒരു പോയിന്റ് കൂടി മെയിനായിട്ട് പറയാനുള്ളത്, കാരണം സി ഗവൺമെൻറ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂറ്റിയാണ്. ഒരു ഗവൺമെൻറ് എന്ത് ചെയ്തു വെച്ചാൽ ആ ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല, അല്ലെ അതിനടുത്ത ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. It is a continuous process. നമ്മൾ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബോഫോസ് പർച്ചേസിങ്ങിൽ എല്ലാ അന്ന് എ ബി വാജ്പേയി ഒഴികെ ബാക്കിയുള്ള പ്രതിപക്ഷങ്ങൾ, അന്ന് ബി ജെ പിക്ക് മെമ്പർഷിപ്പ് കുറവായിരുന്നു പാർലമെൻറ്റിൽ. ആ സമയത്ത് എല്ലാവരും ജനതാദൾ അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഈ ബോഫോസ് ഗണ്ണ് മേടിച്ചത് വളരെയധികം ബുദ്ധിശൂന്യതയാണ് എന്ന് പറഞ്ഞപ്പോൾ കാർഗിൽ വന്നതോടുകൂടി ബോഫോസ് ഇല്ലായിരുന്നെങ്കിൽ നമുക്കൊരു കാരണവശാലും കാർഗിൽ ഒരുപക്ഷെ ജയിക്കാൻ പറ്റുകയില്ലായിരുന്നു. പിന്നെ ഉള്ള കാർഗിൽ തരുന്ന മറ്റൊരു പാഠം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ effective coordination of army, navy and air force. നമ്മൾ കാർഗിൽ ആർമി ജവാന്മാർ ഓൺ ഗ്രൗണ്ടിൽ ആക്ടിവിറ്റി നടക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് the precision bombing, അതായത് എയർഫോഴ്സ് ഹയസ്റ്റ് പോയിന്റിൽ ചെന്നിട്ട് നൈറ്റിൽ ഉള്ള ബൊമ്പാർഡ്മെൻറ്റ് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ ഒരു ആക്ടിവിറ്റി നടന്നു. ആ സമയം നടക്കുമ്പോൾ മുംബൈ കടൽ തീരത്തും അതുപോലെ തന്നെ ഗുജറാത്ത് കോസ്റ്റിലും ഇന്ത്യൻ നേവിയുടെ ആക്ടിവിറ്റി ആയിരുന്നു. അപ്പം ഏത് കാര്യങ്ങളെയും തയ്യാറെടുക്കുവാനായിട്ടും, അതായത് ആർമി നേവി എയർഫോഴ്സ് കോർഡിനേഷനോടുകൂടി മോഡേൺ ആധുനിക ഇന്ത്യ കണ്ട ഒരു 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 യുദ്ധമായിട്ട് ആണ് നമുക്ക് കാർഗിലിനെ കാണേണ്ടത്. ഒരു കാരണം അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തു, ഇൻ്റലിജൻസ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടത്. അൺഅറ്റൻഡഡ് ആയിട്ടുള്ള ഏരിയകൾ കവർ ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നു. നേരത്തെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ചൈനയ്ക്ക് ചൈനയുടെ പേരിൽ ഇത് ഇതേ രീതിയിൽ നഷ്ടമായിരുന്നു. അത് ഒരു ഗവൺമെൻറ്റിൻ്റെയും കുഴപ്പമല്ല. അത്രയും ഏരിയ കവർ ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക ഒരു ഒരു ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ നാല് മാസത്തേക്ക്, അതായത് ഹിമപാത മഞ്ഞുവീഴ്ച കൂടുതലുണ്ടാകുമ്പോൾ നാല് മാസത്തേക്ക് രണ്ട് ട്രൂപ്സും വിഡ്രോ ചെയ്യും. വിഡ്രോ ചെയ്തിട്ട് പിന്നെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ആർ പി വിടും, ലോങ് റേഞ്ച് പട്രോൾ. അങ്ങനെയാണ്, അതായത് ഒരു ലോങ് റേഞ്ച് പട്രോൾ മേജർ മാരിയപ്പൻ ശരവണൻ്റെ ടീമിലുള്ള ഒരു ലോങ് റേഞ്ച് പട്രോൾ പട്രോൾ പോകുന്നത് എങ്ങനെയാണ്? നമ്മുടെ രാജ്യ നമ്മുടെ ഏരിയ എല്ലാം ഒന്ന് റൗണ്ട് ചെയ്ത് തിരിച്ചു വരുന്നു, നമ്മുടെ ഏരിയ സെക്യൂർ ചെയ്യാനായിട്ട്. ഒരു മാരിയപ്പൻ ശരവണൻ നമ്മുടെ ഏരിയ നമ്മുടെ ബങ്കറും ചെയ്യാനായിട്ട് ചെന്നപ്പോഴാണ് നമ്മുടെ ബങ്കറിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാൻ മാരിയപ്പൻ ശരവണൻ്റെ കൂടെ പോയിട്ടുള്ള maximum around eight or nine casualty, അതായത് ഇൻക്ലൂഡിങ് മാരിയപ്പൻ ശരവണൻ, ആളെ ഇല്ലാതെയാക്കി. ഇല്ലാതെയാക്കിയതോടുകൂടി നമ്മൾ അപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി. അപ്പോൾ ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന ഒരു പ്ലസ് പോയിന്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് അപ്പോഴുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഒരു, അതുപോലെ തന്നെ military leadership, they are close നിറ്റായിട്ട് general V P Malik ആയിരുന്നു അപ്പോഴത്തെ ആ സമയത്തുള്ള ആർമി ചീഫ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് കാർഗിലിൽ ഡയറക്റ്റായിട്ട് വൺ ടു വൺ ഫൈറ്റ് ചെയ്തത് നാല് ബറ്റാലിയനുകളാണ്. Thirteen Jack Rifle, Jammu and Kashmir Rifles, അതുപോലെ തന്നെ വൺ ഇലവൻ ഗൂർഖ റൈഫിൾസ്, പിന്നെ എയ്റ്റീൻ ഗ്രനേഡിയേഴ്സ്, അതുപോലെ ടു രാജ്പുത്താന എന്ന് പറയുന്നത്. ഈ ഈ ഇത്രയും ഇൻഫൻട്രി യൂണിറ്റുകളാണ് ഡയറക്റ്റായിട്ട് വൺ ടു വൺ ഫൈറ്റ് ചെയ്തത്. അതിൽ ഏറ്റവും ദുഷ്കരമായിട്ടുള്ളത് ടാസ്ക് കിട്ടിയത് എയ്റ്റീൻ ഗ്രനേഡിയേഴ്സാണ്. അതായത് ടൈഗർ ഹിൽ ക്യാപ്ചർ ചെയ്യുക എന്നുള്ളത്. ആ ടൈഗർ ഹിൽ ക്യാപ്ചർ ചെയ്യുന്ന ആ മിഷനിലാണ് ഏതാണ്ട് വൺ ഫോർത്ത് മാത്രമാണ് ആ one fourth of the troops ഈ എയ്റ്റീൻ ഗ്രനേഡിയേഴ്സിൻ്റെ നഷ്ടപ്പെടുകയാണ്. നമുക്ക് ഒരു യൂണിറ്റിൻ്റെ നാലിലൊന്ന് ജവാന്മാർ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ഡിറ്റർമിനേഷൻ. ഒരു ഇന്ത്യൻ ആർമിക്ക് ഒരു ഒരു ടാസ്ക് കൊടുത്താൽ ഒരു കാരണവശാലും ഒരു ഒരു സെക്കൻഡ് തോട്ട് എന്ന് പറയുന്ന ഇല്ല. ഫസ്റ്റ് ഒബേ then complaint എന്നുള്ള ഒരൊറ്റ പോളിസിയിൽ മുന്നോട്ട് പോയിട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഇത് ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു ഈ കാർഗിൽ എന്നുള്ളത് കൊണ്ട്. വളർന്നു വരുന്ന തലമുറയ്ക്കാണെങ്കിൽ പോലും ഈ എന്താണ് ആർമിയുടെ റോള്, അതായത് സെക്യൂരിറ്റി കൺസേൺ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി. പിന്നെ കേണൽ നായർ പറഞ്ഞതുപോലെ തന്നെ ചൈനയ്ക്കും നേരത്തെ ഇന്ത്യയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇന്ത്യയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത രാജ്യങ്ങളൊക്കെ തന്നെ ആ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ചൈന ശ്രീലങ്കയുമായിട്ട് കണക്ഷന് പോയി, ബംഗ്ലാദേശുമായിട്ട് കണക്ഷന് പോയി. അങ്ങനെ ചൈന ആ ഒരു ബെൽറ്റ് അവർ ഡെവലപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ one road one belt initiative എടുക്കുന്നു. ആകപ്പാടെ പരിഭ്രാന്തി ഉണ്ടാക്കി നമുക്ക്. അതായത് ലോകത്തിലെ സൂപ്പർ പവർ എന്ന് പറയുന്ന ചൈനയെ ഇരിക്കപ്പുറതി ഇല്ലാതാക്കുന്ന ഒരു സിറ്റുവേഷൻ കാർഗിൽ കൊണ്ടുണ്ടായി എന്ന് ശരിക്കും നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞുള്ള അവരുടെ ആക്ടിവിറ്റി കൊണ്ട് നമുക്കത് മനസ്സിലാക്കാം. കാര്യം ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അവർ ഇന്ത്യയുമായിട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ഇന്ത്യയായിട്ട് ക്ലോസ് ആയിട്ടുള്ള രാജ്യങ്ങളെ കയ്യിലെടുക്കുകയും അവരുമായിട്ട് അലയൻസ് ഉണ്ടാക്കുകയും ഇന്ത്യയെ കൂടുതൽ എന്താ പറയുക വിദ്വേഷം വരുത്തക്ക രീതിയിലുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് അവർ പോകുന്നു. അപ്പോൾ നമ്മളുടെ എക്സ്റ്റേണൽ അഫെയർ മിനിസ്ട്രി അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റെബിളായിട്ടുള്ള ഒരു government always take a policy. Policy എന്ന് പറയുന്നത് എനിമീസ് എനിമി is friend, ശത്രുവിൻ്റെ ശത്രു എപ്പോഴും മിത്രം എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ ചെക്സ് ആൻഡ് ബാലൻസ് വെച്ചുകൊണ്ട് തന്നെ വൺ റോഡ് വൺ ബെൽറ്റ് അവരുണ്ടാക്കിയപ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റുമായിട്ട് വേറൊരു കണക്ഷൻ ഉണ്ടാക്കി. അതുപോലെ തന്നെ ശ്രീലങ്കയുമായിട്ട് അവർക്ക് ചൈന ചൈനയുടെ ചതി മനസ്സിലാക്കി ശ്രീലങ്ക പിന്നീട് ഇന്ത്യൻ സൈഡിലേക്ക് തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടു. അപ്പം ഈ ഒരു കാർഗിൽ കോൺഫ്ലിക്റ്റോടു കൂടിയാണ് ബേസിക്കലി ഈ ഇന്ത്യയിലെ ഒരു ഒരു ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ഡിഫൻസ് സെക്ടർ ആണെങ്കിലും ഈവൻ അതർ സെക്ടർ, ഒരു സെക്ടർ ഓരോന്നും വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് അല്ല. ഡിഫൻസിൻ്റെ ശക്തി കൊണ്ട് മാത്രം ഇന്ത്യ ഒന്നാമത് അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ ഇടയിൽ കയറി. ഇത് ഒരു മേജർ ഫാക്ടറാണ്. ഇതുകൊണ്ടാണ് വിദേശകാര്യവും ഡെവലപ്പാവുന്നു, മറ്റുള്ള ഇക്കോണമി ഡെവലപ്പാവുന്നു. ആ ഒരു ലോകം ഒരു സ്റ്റെബിൾ ഗവൺമെൻറ് ഉണ്ടെങ്കിലേ ഇക്കോണമി ഡെവലപ്പ് ആവുകയുള്ളൂ. സ്റ്റെബിൾ ഗവൺമെൻറ് ഉണ്ട് എന്ന് ലോകത്തുള്ള മറ്റു രാജ്യങ്ങൾക്ക് തോന്നുമ്പോൾ അവർ കൂടുതൽ മാർക്കറ്റും അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റും വരും. അപ്പോൾ അങ്ങനെ ഈ കാർഗിൽ എന്ന് പറയുന്നതൊരു ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാര്യം സ്വന്തം ബലത്തിൽ സ്വന്തം നമ്മളുടെ ഇത്രയും കാഷ്വാലിറ്റീസ് ആൾക്കാരെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് എബോവ് നമ്മൾ നഷ്ടപ്പെട്ടെങ്കിൽ പോലും അതിൽ ലോകത്തിൻ്റെ മുന്നിൽ Indian army, Indian defence forces എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുവാൻ ഉള്ള ഒരു അവസരമായിരുന്നു നമുക്ക് ഈ കാർഗിലിലൂടെ കിട്ടിയത്.
യെസ്.